കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ തണ്ണീർ പന്തലൊരുക്കി. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വേനലിൽ ആശ്വാസമേകി തണ്ണീർ പന്തൽ ഒരുക്കിയത്.
ഇത്രയും ചൂട് കാലമായതിനാൽ നമുക്ക് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഓഫീസിനും എല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ തന്നെ തണ്ണീർ പന്തൽ ആരംഭിക്കുകയാണ്.
കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിലാണ് തണ്ണീർ പന്തൽ ഒരുക്കിയത്. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് തണ്ണീർ പന്തൽ ഒരുക്കിയത്. പകൽ ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും പദ്ധതി ഏറെ പ്രയോജനകരമാകും. മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഗുണകരമായിരിക്കും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
സബ് ജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ബിനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഗോപികൃഷ്ണൻ, V S Anilkumar, K Harikumar, T Muneer, doctor Aneesh, K Sindhu, NGO union സംസ്ഥാന കൗൺസിൽ അംഗം എ ഷാജഹാൻ, ഏരിയ കമ്മിറ്റി അംഗം ഡി ദശപുത്രൻ, വി അനിൽ ബോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
പരീക്ഷാക്കാലമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. മോഡൽ പരീക്ഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് കായംകുളം പട്ടണത്തിൽ എത്തിച്ചേരുന്ന പൊതുജനങ്ങൾക്കും ആശ്വാസമായിട്ടാണ് KSTA sub ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ തണ്ണീർ പന്തൽ എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
News bureau, Kayamkulam.